ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. ദൈവമായ കർത്താവ് ഈ ഒരാഴ്ച കാലഘട്ടം, ഈ ഒരാഴ്ച നിങ്ങളെ സുഭദ്രമായി കാത്തു പരിപാലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അല്പനേരം ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വേദവിഷയം എന്ന് പറയപ്പെടുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വിഷയമാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് പ്രാർത്ഥന. നമ്മളിൽ പലർക്കും പ്രാർത്ഥിക്കാൻ അറിയാം, എന്നാൽ പലർക്കും പ്രാർത്ഥിക്കാൻ അറിഞ്ഞൂടാ. എന്താണ് ഈ പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത് നമ്മൾ കർത്താവായ യേശുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതാണ് പ്രാർത്ഥന. ഒരു വാക്യം ഇപ്രകാരം പഠിപ്പിക്കുന്നു യാക്കോബിന്റെ പുസ്തകത്തിൽ. അതായത് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും എന്ന്. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കുമെന്നാണ് യാക്കോബിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താണ് ഈ പ്രാർത്ഥനയുടെ ശക്തി? പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ദിവസങ്ങളുണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെയിട്ടും ഉത്തരം ലഭിച്ചിട്ടില്ല എന്ന്. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വരേണ്ട വിശ്വാസം ഇതുവരെ നിങ്ങളിൽ വന്നിട്ടില്ല. വിശ്വാസത്തോടും കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥന ഫലിക്കുന്നത്. അതായത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന് എബ്രായർക്കെഴുതിയ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണെന്ന് നാം വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. പലരും പ്രാർത്ഥിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല എന്ന് വെച്ച് നിങ്ങളിൽ ആ ഒരു വിശ്വാസം ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്ക് വിശ്വാസം വരണം. വിശ്വാസം വന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രാർത്ഥന സാധ്യമാകുകയുള്ളൂ. കർത്താവായ യേശു ക്രിസ്തു നമുക്കായി കാൽവരിയിൽ യാഗമായപ്പോൾ യേശു കർത്താവ് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ദൈവത്തോട് അപേക്ഷിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതായത് ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിന് എത്രമാത്രം ക്ഷമിക്കുവാൻ കഴിവുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ പോലും കഴിവില്ലാത്തൊരവസ്ഥയാണ്. അതായത് മറ്റുള്ളവർ നമ്മളെ വല്ലതും ചെയ്താൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പോലും അറിയാതെ നമ്മൾ അവർ റിയാക്ട് ചെയ്യും, നമ്മൾ തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. അവിടെ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കുറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കുറയുകയാണ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ ദൈവവിശ്വാസത്തിൽ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടും കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. എങ്കിൽ മാത്രമേ ദൈവമായ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരത്തെ നൽകുകയുള്ളൂ. ഒരു പക്ഷെ പലരും പല വഴിയിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായെന്നായിരിക്കാം. എന്നാൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ദൈവമായ കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കയില്ല, ഒരു നാളും തള്ളിക്കളയുകയില്ല എന്നൊരു ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് ഒരു വാക്യം നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കുന്നു, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കയില്ല, ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന്. അതുപോലെ തന്നെ നീ അനാഥ അവസ്ഥയിലാണോ ആയിരിക്കുന്നത്, ഏതെങ്കിലും പ്രയാസത്തിലാണോ ആയിരിക്കുന്നത്, ഏതെങ്കിലും രോഗത്താലാണോ നീ ആയിരിക്കുന്നത്, നീ പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരിക, നീ പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരിക. കാരണം പ്രാർത്ഥിക്കുന്ന ഉള്ളത്തെ അറിയുന്നവനാണ് ദൈവം. പ്രാർത്ഥിക്കുന്ന ഉള്ളത്തെ അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ദൈവം നമുക്ക് എത്രമാത്രം ഉത്തരത്തെ നൽകും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് കമൻ്റായി തരാം. അതായത് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് കമൻ്റായി തരാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം പ്രവർത്തിക്കും. ദൈവം അത്ഭുതവാനാണ്, ദൈവം അതിശയവാനാണ്. എൻ്റെ ഒരു സാക്ഷ്യം ഞാൻ പറയാം. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടെ ഞാൻ പറയാം. അതായത് എനിക്കൊരു ദിവസം നെഞ്ചുവേദന വന്നു. ഒരു ദിവസമായപ്പോൾ എനിക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അന്ന് ഞാൻ ആശുപത്രിയിൽ പോയി. അപ്പോൾ അല്ല, ആദ്യം പനിയുണ്ട് ഒരു പ്രയാസമായിരുന്നു. ആദ്യം പനി വന്നപ്പോൾ രാവിലെ ആശുപത്രിയിൽ പോയി. അവിടെ നിന്ന് ഡോക്ടർ മരുന്ന് തന്നു. അങ്ങനെ ആ മരുന്ന് കഴിച്ച് വൈകുന്നേരമായപ്പോൾ ഒട്ടും കുറവില്ല, നെഞ്ചുവേദന അനുഭവപ്പെട്ടു. പനിയിൽ നിന്ന് നെഞ്ചുവേദനയിലോട്ട് കടന്നു. അങ്ങനെ വേറൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ കാണിച്ച് ആൻറ്റിബയോട്ടിക്കും അതുപോലെ തന്നെ അതൊക്കെ ഗുളിക തന്നു. അത് കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ സുഖമായിട്ടൊന്ന് ഉറങ്ങുവാനായിട്ട് നോക്കുന്നു, എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം വെപ്പാളൊക്കെ എടുത്ത് വൊമിറ്റ് ചെയ്യുന്നൊരവസ്ഥ, 2, 3, 4 തവണ വൊമിറ്റ് ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ വീണ്ടും ആശുപത്രിയിൽ പോയി. ഞാൻ അവിടെ ആശുപത്രി കിടക്കയിൽ ഞാൻ ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, യേശുവേ യേശുവേ യേശുവേ. 25 30 40 തവണ ഞാൻ യേശുവേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു ആശുപത്രി കിടക്കയിൽ. അന്ന് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ജനറൽ ആശുപത്രിയിൽ പോകണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, അതായത് ആ കിടക്കയിൽ ഞാൻ യേശു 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 എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം നമ്മളത്തെ ജനറൽ ആശുപത്രി പോകുവാൻ പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ ടെസ്റ്റെല്ലാം എടുത്തു. അപ്പോൾ ECG, X-ray, blood എല്ലാം എടുത്തു. ഒരു കുഴപ്പമില്ല, നെഞ്ചുവേദന മാറി കംപ്ലീറ്റ് ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ദൈവം ചെയ്തത് എൻ്റെ ജീവിതത്തിൽ? എൻ്റെ ജീവിതത്തിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. പക്ഷേ ആ രാത്രിയിൽ ഞാൻ ആശുപത്രി കിടക്കയിൽ യേശുവേ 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 എന്ന് നിലവിളിച്ചപ്പോൾ എനിക്ക് യേശു കർത്താവ് സൗഖ്യത്തെ അയക്കുകയാണ് ചെയ്തത്. ഒരാഴ്ച കടന്ന് ഒരു കുഴപ്പമില്ലാതെ സുഖമായി ഉറങ്ങുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് കൃപ നൽകി. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. പ്രാർത്ഥന എന്നത് ഒരു മനുഷ്യനെ മരണത്തിലേക്കല്ല, മറിച്ച് പുതുജീവനിലേക്കാണ് നയിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന ഉള്ളത്തെ അറിയുന്ന ക്രിസ്തു ഇന്നും ജീവനോടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ഒട്ടേറെ പേർ സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ക്യാൻസർ രോഗികൾ സൗഖ്യമാക്കുന്നു, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടവർക്ക് കുഞ്ഞുങ്ങളെ ദൈവം നൽകി. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട രോഗസൗഖ്യങ്ങൾ, ശ്വാസമുട്ട്, പനി, എല്ലാ രോഗത്തിൽ നിന്നും യേശു കർത്താവ് സൗഖ്യമാക്കിയ സാക്ഷ്യങ്ങൾ വരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത വിശ്വാസമാണ് ആ നിമിഷം മുതൽ വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ യൂത്തിലെ കുട്ടികൾ ഡ്യൂക്ക് പൾസറൊക്കെ എടുത്ത് നല്ല സ്പീഡിൽ മരണപ്പാച്ചിലൂടെ ഓടി സ്പീഡിൽ ഓട്ടിട്ടുമ്പോഴും ഞാൻ പറയട്ടെ, ഞാൻ സേവിക്കുന്നത് യേശുവിനെയാണ്. എനിക്ക് വേണമെങ്കിൽ സ്പീഡിൽ ബൈക്കൊക്കെ ഓട്ടിട്ടാം, പക്ഷെ എനിക്ക് ബൈക്ക് ഓട്ടിട്ടാവുന്നൂടെ, കുറച്ചൊക്കെ ഓട്ടിട്ടും.
എന്താ പറയുക, അത്യാവശ്യം ഓട്ടിക്കും എങ്കിലും ദൈവകൃപയാൽ സ്പീഡിൽ ഓട്ടിട്ടില്ല, പയ്യെ ഞാൻ ഓട്ടിട്ട്. കാരണം എനിക്കെൻ്റെ തീവ്രത എന്തെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വണ്ടി എടുക്കുന്നത്. ദൈവം ഒരു ആപത്ത് അനർത്ഥം ഉണ്ടാക്കാതെ ദൈവം കാത്ത് പരിപാലിക്കണമേ എന്ന്. അതുപോലെ തന്നെ മറ്റുള്ളവർ സ്പീഡിൽ പോയാൽ ദൈവം ആ മകനെ അങ്ങ് കാത്തുകൊള്ളണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വലിയ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി വലിയ പ്രവൃത്തിയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ആ ദൈവം നിങ്ങളെയും പരിപാലിക്കും. ആ ദൈവം നിങ്ങൾക്ക് ശക്തി പകരും. ആ ദൈവം നിങ്ങളെയും പരിപാലിപ്പാൻ തക്കവണ്ണം, രോഗങ്ങൾക്ക് സൗഖ്യത്തെ നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ ദൈവത്തെ മുറുകെ സ്വീകരിക്കുക. ദൈവം എല്ലാവരെയും കൃപയാൽ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അധികമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ദൈവം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു നാണ്ട. ദൈവമേ, അവർക്ക് ആവശ്യമായ എല്ലാവിധമായ ദൈവിക അനുഗ്രഹത്തെ അങ്ങ് പകരണം. ദൈവമേ, രോഗികളായിരിക്കു ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ട് എങ്കിൽ ദൈവമേ, അവർക്ക് വേണ്ടുന്ന എല്ലാവിധമായ സൗഖ്യത്തെ അങ്ങ് നൽകി മാനിക്കണം. പൂർണ്ണമായ സൗഖ്യം അവർ അനുഭവിക്കട്ടെ. വേദനകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ. ദൈവമേ, എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ, വേദനകൾ പൂർണ്ണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ സാക്ഷിക്കുന്ന മക്കളാക്കി ഇവരെ അങ്ങ് തീർക്കണം. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണം. ദൈവമേ, ദൈവ സൗഖ്യത്തെ അയക്കണം. ദൈവമേ, അങ്ങ് സൗഖ്യത്തെ അയക്കണം. മുറിവ് പ്രയാസത്താലായിരിക്കുന്ന സകല വ്യക്തികളെ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ കർത്താവ്, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ് ഈ സന്ദേശം കേൾക്കുന്നത്. ദൈവമേ, പ്രാർത്ഥന കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവമേ, അവർക്ക് നല്ലൊരു തലമുറയെ നൽകി മാനിക്കണം. ദൈവമേ, അവർ നിരാശപ്പെടേണ്ടവരല്ല, മറിച്ച് സന്തോഷമാഗ്രഹിക്കേണ്ടവരാ. ദൈവമേ, നല്ലൊരു തലമുറയെ നൽകി അങ്ങ് മാനിക്കണം. ദൈവമേ, അങ്ങ് അനുഗ്രഹിക്കണം, ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥന. കടഭാരം എല്ലാം മാറട്ടെ, ജപ്തി ഭീഷണികളെല്ലാം മാറട്ടെ. ദൈവമേ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കും, അതിശയം പ്രവർത്തിക്കും. ദൈവമേ, അങ്ങ് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചെറിയൊരു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ എല്ലാവരോടും ആവശ്യപ്പെടുക. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യുക. അവർക്കൊരനുഗ്രഹവും നിങ്ങൾക്കൊരനുഗ്രഹവും ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഇനിയും പുതിയ പുതിയ വീഡിയോസ് ലൈവും ഒക്കെ ആയിട്ട് ഞാൻ വരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.